ഒരു ദുരന്തമുഖത്ത് എങ്ങനെയാണ് ഇടപെടേണ്ടത് എന്നത് സംബന്ധിച്ച് കർണാടക സർക്കാരിനോ അവിടുത്തെ ഉദ്യോഗസ്ഥ സംവിധാനത്തിനോ യാതൊരു ധാരണയുമില്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ ഫലപ്രദമായി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ ഇത്രയും നീളുമായിരുന്നില്ല. മനുഷ്യജീവന്റെ വിലയറിയാത്ത പെരുമാറ്റമാണ് ഒരു വിഭാഗം ഉദ്യോഗസ്ഥരിൽ നിന്നും ഭരണകൂടത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത മലയാളികൾക്ക് പോലീസിന്റെ മർദ്ദനവും ഏറ്റുവാങ്ങേണ്ടിയിരിക്കുകയാണ്. സ്ഥലത്തു നിന്നും മലയാളികൾ മാറണമെന്നാവശ്യപ്പെട്ടാണ് രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കുന്ന രഞ്ജിത്ത് ഇസ്രയേൽ അടക്കമുള്ളവരെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ മർദ്ദിച്ചിരിക്കുന്നത്. കർണാടകയിലെ സർക്കാർ സംവിധാനങ്ങൾ നോക്കുകുത്തിയായി നിന്ന സമയത്ത് മലയാളികളായിരുന്നു രക്ഷാപ്രവർത്തനത്തിന് മുന്നിലുണ്ടായിരുന്നത്. അവരോടാണ് മാറിപ്പോകാൻ ആവശ്യപ്പെട്ട് പോലീസ് മർദ്ദിച്ചത്. മിലിറ്ററിക്ക് അസൗകര്യമാകുകയാണെന്ന് പറഞ്ഞാണ് പോലീസ് തങ്ങളെ മാറ്റിയതെന്നാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ലോറി ഉടമ മനാഫ് പറയുന്നത്. രക്ഷാപ്രവർത്തനത്തിന് 150ഓളം മലയാളികളുണ്ടെന്നും മനാഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. 98% മണ്ണും നീക്കിക്കഴിഞ്ഞെന്നും ലോറി അവിടെ എവിടെയും ഇല്ലെന്നും പറഞ്ഞ് രംഗത്തു വന്ന കർണാടക റവന്യൂ മന്ത്രിയുടെ വാദം കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പൊളിഞ്ഞിരുന്നു. ധാരാളം മണ്ണ് ഇനിയും നീക്കാനുണ്ടെന്നിരിക്കെ മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് അവിടെയുണ്ടായിരുന്ന കാണാതായ അർജുന്റെ ബന്ധുക്കളും മറ്റു രക്ഷാപ്രവർത്തകരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ നിലപാട് തന്നെയാണ് സംഭവസ്ഥലത്തുണ്ടായിരുന്ന മലയാളി മാധ്യമപ്രവർത്തകരും പറഞ്ഞിരുന്നത്. അതേസമയം കാണാതായ അർജുന്റെ ലോറി കരയിലില്ലെന്ന് സൈന്യം സ്ഥിരീകരിച്ചു. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറിൽ നിന്ന് നദീതീരത്ത് ലോഹ സാന്നിധ്യത്തിന്റെ ഒരു സിഗ്നൽ കൂടി ലഭിച്ചിട്ടുണ്ട്. നിലവിൽ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് നീക്കി പരിശോധന തുടരുകയാണ്. ഈ സംഭവങ്ങളെല്ലാം തന്നെ കേരളത്തിൽ ഉൾപ്പെടെ വലിയ വാർത്തയായത് കോൺഗ്രസ് നേതൃത്വത്തിനും തലവേദനയായിരിക്കുകയാണ്. കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാർ ആയതിനാൽ കേരളത്തിലും കോൺഗ്രസ് നേതൃത്വത്തിന് മറുപടി പറയേണ്ട സാഹചര്യമാണുള്ളത്. മണ്ണിടിച്ചിലുണ്ടായി അർജുൻ സഞ്ചരിച്ച ലോറി അപകടത്തിൽപ്പെട്ട് ഒരാഴ്ചയായിട്ടും ഒരു തുമ്പും കിട്ടാതിരുന്നതിന് പിന്നിൽ കർണാടക സർക്കാരിന്റെ അനാസ്ഥയാണെന്ന വിമർശനമാണ് കോൺഗ്രസ് നേരിടുന്നത്. വിഷയത്തിൽ AICC general secretary KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉൾപ്പെടെ നേരിട്ടിടപെട്ടിട്ടും കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. കരയിലും പുഴയിലും ശക്തമായ തിരച്ചിൽ നടത്താൻ അപകടം നടന്ന ഉടനെ തന്നെ സൈന്യത്തെ വിളിക്കണമായിരുന്നു എന്ന അഭിപ്രായമാണ് വിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യത്തിലാണ് കർണാടക സർക്കാരിന് പിഴവ് പറ്റിയിരിക്കുന്നത്. മാത്രമല്ല, അപകട സ്ഥലത്തെത്തിയ സന്നദ്ധ പ്രവർത്തകരെ മർദ്ദിച്ചതും സർക്കാരിനെതിരായ വികാരം ശക്തമാകാൻ കാരണമായിട്ടുണ്ട്. ഇപ്പോൾ മഞ്ചേശ്വരം MLAയും കോഴിക്കോട് MPയും എല്ലാം കർണാടകയിൽ ഉണ്ടെങ്കിലും ഇതെല്ലാം തന്നെ രാഷ്ട്രീയ സ്റ്റണ്ടായാണ് സോഷ്യൽ മീഡിയയും വിലയിരുത്തുന്നത്.
കോൺഗ്രസിന്റെയും ലീഗിന്റെയും ജനപ്രതിനിധികൾ കർണാടകയിൽ പോയി തമ്പടിക്കുന്നതിന് പകരം അവർ ഭരിക്കുന്ന സർക്കാരിനെ കൊണ്ട് അപകടം നടന്ന ഉടനെ നടപടി എടുപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത് എന്ന വിമർശനമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ നേരിടുന്നത്. ദുരന്തമുഖത്തെ പ്രവർത്തന ഏകോപനത്തിൽ കർണാടക സർക്കാർ പൂർണ്ണ പരാജയമാണ് എന്ന അഭിപ്രായം ഇവിടുത്തെ കോൺഗ്രസുകാർക്കിടയിൽ പോലുമുണ്ട്. 16-ന് കൊടുത്ത പരാതിക്ക് FIR ഇട്ടതുപോലും 19-നാണ്. അർജുനെ കാണാനില്ലെന്ന വിവരം അറിഞ്ഞില്ലായിരുന്നു എന്നാണ് കർണാടക പോലീസ് ഇതിനു നൽകിയ വിശദീകരണം. തിരച്ചിലിനായി കൊണ്ടുവന്ന റഡാറിന്റെ മുന്നിൽ നിന്ന് സെൽഫിയെടുത്ത കാർവാർ SP-യുടെ നടപടിയും കർണാടക സർക്കാരിന് തിരിച്ചടിയായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ വൈകി ആവശ്യപ്പെട്ടതുമൂലം സൈന്യത്തിന് പോലും ഇറങ്ങാനായത് ഞായറാഴ്ചയാണ്. രക്ഷാപ്രവർത്തനം കാര്യക്ഷമമാക്കാൻ സാധിക്കാതെ വരുമ്പോൾ അയൽ സംസ്ഥാനങ്ങളുടെ സഹായം തേടാമായിരുന്നിട്ടുകൂടി കർണാടക സർക്കാർ അതിനുപോലും ശ്രമിച്ചിരുന്നില്ലെന്ന വിമർശനവും വ്യാപകമാണ്. കേരളം ദുരന്തമുഖത്ത് എങ്ങനെയാണ് പ്രവർത്തിക്കാറുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള താരതമ്യങ്ങൾ ശക്തമാകുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെയാണ് അർജുന്റെ തിരോധാനം ഇപ്പോൾ ശരിക്കും പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്.